ഞാനും കൂടെ നോക്കട്ടെ.
ആ വാ, കുഴപ്പമില്ല, വാ. അതിവിശാലമായിട്ടുള്ള മുനിയറ ഇത് കണ്ടോ?
ഇങ്ങനെയൊന്ന് ചേർത്ത്.
ആ muniyara കൊള്ളാവോ muniyara? എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ കാന്തല്ലൂരിലുണ്ട്. അപ്പം ഞാൻ കുറച്ച് നാളിന് മുമ്പ് ഇവിടെ വന്നപ്പോഴേ ഞങ്ങളിവിടെ കാന്തല്ലൂരിൽ കോവിൽക്കടവ് മുനിയറകളുണ്ടല്ലോ, അപ്പം muniyara കാണാൻ വന്ന് അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ഈ muniyara കാണിച്ച കൂട്ടത്തിൽ ഒരു muniyara കാണിച്ചില്ല, ഞങ്ങൾ അത് വിട്ടുപോയതാണോ അതോ മനഃപൂർവ്വം കാണിക്കാഞ്ഞാണോ എന്നൊക്കെ. സംഭവം ഞങ്ങൾ അത് കണ്ടില്ലായിരുന്നു കേട്ടോ. ഇതിപ്പം ഭൂമിക്ക് മേളിൽ ഇതേ കണക്ക് മൂന്ന് കല്ല്, അതായത് രണ്ട് സൈഡിലും മേളിലൊരു കല്ല് വെച്ചുള്ള muniyara. പക്ഷേ ഇതില്ലാതെ ഭൂമിക്ക് അടിയിലോട്ടായിട്ട് ഒരു മുനിയറയുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ തിരക്കിയപ്പോൾ സംഭവമുണ്ട്, പക്ഷെ ഞങ്ങളന്നത് കണ്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് കാണണം, അങ്ങനെ എല്ലാം കൂടെ ആയിട്ടൊന്ന് വന്നേ. അപ്പോഴേ ഇതിപ്പം സാധാ രീതിയിലുള്ള muniyara. അപ്പം പലരും പറഞ്ഞ് നമ്മളെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു കഴിഞ്ഞതിന് ശേഷം പലരും പറഞ്ഞ് മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണാക്കേവിലെ പോലുള്ള അതിൻ്റെ ഒരു ചെറുതാണെന്ന് വെച്ചാൽ ആ ഒരു ഇതുപോലെ കുഴിയായിട്ടുള്ള ഒരു മുനിയറയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണാം, നിങ്ങളെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് വന്നതാ. അപ്പം വരുന്നവരൊക്കെ ഈ മുനിയറകളൊക്കെ ഒന്ന് വന്ന് കാണണം കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇതേ കണ്ടില്ലയോ, ഇപ്പം ഇരുട്ടി, ഒരുപാട് ഇരുട്ടി കഴിഞ്ഞെങ്കിലും വലിയ കുഴപ്പമൊന്നും ഇല്ലല്ലേ. നോക്കി കണ്ടോ, മഞ്ഞൊന്നും വലുതായിട്ട് ആയിട്ടില്ല കേട്ടോ. എന്നാലും ചൂടുണ്ട്. അല്ല സോറി, ചൂടല്ല, തണുപ്പുണ്ട്. ചൂടിപ്പോൾ എപ്പോഴും പറഞ്ഞ് പറഞ്ഞേ ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടായതുകൊണ്ട് ചൂട് എപ്പോഴും പറഞ്ഞു പറഞ്ഞ് ചൂടെന്നേ. മഞ്ഞ് നല്ല കട്ടിക്കുള്ള മഞ്ഞൊന്നും ആയില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോഴാ ഭൂമിക്കടിയിലെ ആ ഒരു മുനിയറയും കൂടെ ഒന്ന് കാണാം.
പോലെ ആവേ അങ്ങോട്ട് പോലെ muniyara
muniyara
അവിടെ കംപ്ലീറ്റ്. വാവേ അച്ഛൻ്റെ കൂടെ നിന്നേ.
പലതരം മുനിയറകൾ കണ്ടിട്ടുണ്ട്. ഇത് ഒരു കുറച്ച് വ്യത്യസ്തമായിട്ടുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. ചെറുതായിട്ടൊരു ശ്വാസം മുട്ടല്.
വാ വാ.
വാച്ച്
muniyara മണ്ണടിയിലുള്ള muniyara.
മുനിയറയെന്നും പറയും, ഗുണാക്കവെന്നും വേണേ പറയാം.
വേണ്ട.
എനിക്ക് പേടിയാ.
സിങ്കു സിങ്കു പെണ്ണ് വേണ്ടേ, ഒരു muniyara ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ്ട് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് മുനിയറയെ കുറിച്ച് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാനിത് വന്ന് വീഡിയോ ചെയ്തപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് കാണിച്ചായിരുന്നു. വന്നേ സിങ്കു, കാര്യം കാണിച്ചു തരാം. കണ്ടോ muniyara? വേണ്ട ആൻറ്റി കാണും. തലയടിക്കല്ലേ, തലയടിക്കല്ലേ, കുനിഞ്ഞു വാ.
ഞാനും കൂടെ നോക്കട്ടെ.
ആ വാ, കുഴപ്പമില്ല, വാ. അതിവിശാലമായിട്ടുള്ള muniyara ഇത്. കണ്ടോ?
മുനിയറ ചേർത്ത്,
ആ muniyara കൊള്ളാവോ? muniyara
മുനിയറ ചേർത്ത് എന്തുവാ?
muniyara എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം. കേറാ.
തല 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 തല. റൗണ്ട് ഷേപ്പുള്ളത്, റൗണ്ട് ഷേപ്പുള്ളത് സ്ക്വയർ റൗണ്ടായിട്ട്. ആ റൗണ്ട്.
നമ്മളെ ഇവിടെ കോവിൽക്കടവില് muniyara കാണാൻ വരുന്നവരുടെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം കേട്ടോ.
ഇച്ചിരി കഴിഞ്ഞോട്ടെ.
വേണ്ട, അവിടെ ഇച്ചിരി നമ്മൾ അപ്പുറത്തോട്ട് തന്നെ വന്ന് നോക്കാം. ആ പാറയ്ക്കകത്ത് തന്നെ ഇതേ കണക്കൊരു കുഴി കണ്ടോ, കുഴിയുണ്ട്.
അണ്ണനെ അങ്ങനെ കളിയാക്കുന്നു
അപ്പോൾ ഈ വെള്ളം, അപ്പോൾ ഇവിടെ ഉള്ളവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഉണക്കായാലും എന്തുവാന്ന് പറഞ്ഞാലും ഇതിനകത്ത് വെള്ളം പറ്റത്തില്ല, ഇതേപോലെ തന്നെ കിടക്കും.
ഇല്ലേണോ? ഇച്ചിരി ഒന്ന് കഴിഞ്ഞോട്ടെ മോളെ.
ഇത് കണ്ടോ,
ഏത് പാമ്പാ ഇനി അടുത്ത്?
ഇവിടെ നമ്മളെ മുനിയറയിലോട്ട് കയറുന്നതിന് തൊട്ട് മുമ്പ് ഒരു എക്കോ ഷോപ്പ് ഉണ്ട് ഇവിടെ കേട്ടോ, വനം വകുപ്പിൻ്റെ.
என் மொட்டை தலையில முடி வளர்றதுக்குள்ள ஜெல்லு.
അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നമ്മളെ മുനിയറകളുടെ എല്ലാം ഒരു മോഡൽ ഇങ്ങനെ അവരിതേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതേ സെയിം തന്നെയാണ് നമ്മൾ അകത്ത് ചെല്ലുമ്പോഴും. ഇതേ കണക്ക് കള്ളിമുള്ളിച്ചെടി, ഇതേ കണക്കുള്ള ചെടികൾ, കല്ലുകൾ, മുനിയറകൾ, പല തരത്തിലുള്ളതുണ്ട്, പല ഷേപ്പിലെ മുനിയറകൾ എല്ലാം ഉണ്ട്.
ഈ മൊട്ടത്തലയിல മുടി வர்றதுக்கு எதுவும் உண்டோ?